ഒരു ഭീമഹർജി നൽകാനുള്ള ഒപ്പുശേഖരണത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ മാനവീയം വീഥി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മാനവീയത്തെ തെരുവോരത്തുണ്ടായിരുന്ന റാണി എന്ന നായയെ കാണാതായി. റാണിയെ കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാക്കി മാനവീയത്തെ തെരുവോര കൂട്ടായ്മ പോലീസിൽ പരാതി നൽകി. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിനായി അയ്യായിരത്തോളം പേരുടെ ഒപ്പ് ശേഖരിക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ മാസം പത്താം തീയതിയാണ് അവസാനമായിട്ട് അവളെ കാണുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷക്കാലത്തിനിടയ്ക്ക് മാനവീയം ഒരുപാട് മാറി. അന്നത്തെ മാനവീയത്തിൻ്റെ സങ്കല്പം തന്നെ മാറി. ഇവിടെ നൈറ്റ് ലൈഫ് ഉൾപ്പെടെ വന്നു. നൈറ്റ് ലൈഫ് വന്നപ്പോൾ ഈ ആൾക്കൂട്ടത്തിനിടയിലും ഈ ബഹളത്തിനിടയിലും ഈ കൊട്ടിനിടയിലും പാട്ടിനിടയിലും അതിലൊരാളായിട്ട് അതിന് നേതൃത്വം കൊടുത്തു നിന്നുള്ളതാണ്.
തെളിവ് എവിടെയാണ് റാണി പോയതെന്നുള്ള ഒരു ഒരു തെളിവ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരുപാട് വിഷമമുണ്ട്. നമുക്കറിയാം, അതിൻ്റെ സ്നേഹം കിട്ടിയിട്ടുള്ള ഒരു മാനവീയ നിവാസിക്കും ഒരിക്കലും റാണിയെ മറക്കാൻ പറ്റില്ല.
എല്ലാവരുടെയും പ്രിയപ്പെട്ട നായയായിരുന്നു റാണി. പെട്ടെന്നടുക്കും. ഇഷ്ടപ്പെടുന്നവരോട് ആരെങ്കിലും കയർത്ത് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് നേരെ കുരച്ചെത്തും. മദ്യപാനികളെയും വെറുതെ വിടില്ല. അതിനാൽ റാണിയുടെ തിരോധാനത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നാണ് തെരുവോര കൂട്ടായ്മയുടെ സംശയം.
ഇവിടെ ഇരുന്ന് ആളുകൾ പാടുമ്പോൾ ഈ പാടുന്നവരുടെ ഇടയിൽ അവളെ കിട എപ്പോഴും ഉണ്ടാവും. അവിടെ കിടന്ന് ഉറങ്ങും. പുതിയൊരാൾ വന്നാൽ ഉടനെ ചാടി എഴുന്നേറ്റിട്ട് അവൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നേരെ പാഞ്ഞെടുക്കും, അവർ പുറത്തിറക്കി നിർത്തും. അവർ പരസ്പരം ആരെങ്കിലും നമ്മ ഈ അവർക്ക് ഇഷ്ടമുള്ള ആരോടേലും ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ അവിടെ ചുറ്റും ഇങ്ങനെ കറങ്ങി നിന്നേച്ച് ഇയാളുടെ നേരെ പുറത്തു. പോലീസിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നോ ഒരു നായയെ അന്വേഷിക്കാനുള്ള താല്പര്യമില്ല. നായ പോയത് പോയി, അതൊരു തെരുവ് നായയാണ്. പക്ഷേ അതൊരു ജീവനാണെന്ന യുക്തിയോ ആ ബോധമോ അവർക്കില്ല.
മുഖ്യമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിച്ചതിനു ശേഷം റാണിയെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മാനവീയത്തിലെ തെരുവോര കൂട്ടായ്മ.